അപ്പോൾ ഇതാണ് ചോലവളവിലെ ചോല. മഴയില്ലെങ്കിലും നല്ല വെയിലാട്ടോ. ഓക്കെ, വേർത്ത് കുളിച്ചു മനുഷ്യൻ. നല്ല വെയിലാണ്. സൂര്യൻ നേരെ തലൻ്റെ മുകളിൽ തന്നെയാണ് ഉള്ളത്. സർവീസ് റോഡിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. വളരെ അടുപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത്, കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ മഴക്കാല കാഴ്ചകളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് പാണ്ടികശാല അണ്ടർപാസിൻ്റെ അവിടെ കേട്ടോ. പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. തുടക്കം തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ചോലവളവാട്ടോ. അതുപോലെ തന്നെ ഈ ചോലവളവുണ്ടല്ലോ, ചോലവളവ് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. വെളുപ്പാൻ കാലത്ത് ഇവിടെ വരണം. വെളുപ്പാൻ കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബാണ്. ഒരു ചെറിയൊരു കോടയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ, സൂപ്പറാണ് ഈ സ്ഥലം കേട്ടോ. അപ്പോൾ ചോലവളവ് എനിക്കിപ്പോൾ കാണുന്നതിൽ malappuram ജില്ലയിലെ ഒരു കൂരിയാട് പാടം കഴിഞ്ഞാൽ പിന്നീട് ഒരു മനോഹരമായ സ്ഥലമായിട്ട് തോന്നിയിരിക്കുന്നത് ചോലവളവാണ്. അപ്പോൾ ഇതാണ് പാണ്ടികശാല അണ്ടർപാസ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്ന് നടന്നിരിക്കുന്നത് ഫുള്ളായിട്ട്. മറുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമേ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ആ ഭാഗം മൊത്തം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഫുള്ളായിട്ട് നേരെ അവിടം വരെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. പഴയ മാതിരി റിസ്ക് എടുത്ത് ഇതിൽ കൂടെ പോകാൻ തോന്നില്ല. കാരണം വെച്ചാൽ അത്രയും ചതുപ്പാണ് ഈ ഭാഗത്തൊക്കെ. കാരണം വർക്ക് നടക്കുന്നതുകൊണ്ടേ. പിന്നെ മഴയും പെയ്തപ്പം മണ്ണൊക്കെ ആകെ ഒരുന്നോടിയും വെള്ളം നനഞ്ഞിട്ട് കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ കണ്ടോ, ഇപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ മറുഭാഗത്താട്ടോ. അപ്പോൾ ഈ ഭാ ഈ പ്രദേശമാണെങ്കിൽ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പാറകൾ തന്നെയായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് പാറ പൊട്ടിച്ചിട്ട് ഇപ്പോൾ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് വരുന്നത് ഇവിടം വരെ കേട്ടോ. കണ്ടോ, അവിടെ വരെയാണ് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് വരിക. ഇങ്ങനെ പിന്നീട് ഇവിടെ നിന്ന് കോൺക്രീറ്റ് വാളായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വർക്ക് നടന്നിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ ലെവലാക്കി പോയിട്ടുള്ളൂ. കാരണം ഇവിടുത്തെ പാറയൊക്കെ പൊട്ടിച്ചിട്ട് ഫുള്ളാക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഇതിങ്ങനെ നേരെ അങ്ങോട്ട് പോവാട്ടോ. കണ്ടോ, ഈ ഭാഗം ഫുള്ള് ലെവലാക്കും മണ്ണ്. പിന്നീട് നേരെ കാണുന്ന സ്ഥലമാണ് നമ്മളെ ചോലവളവ്. അപ്പോൾ അവിടെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ആ ഭാഗം ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. അപ്പോൾ ഇങ്ങനെയാണ് റോഡ് പോവുക. ഇവിടുന്ന് നേരെ വന്നിട്ട് നേരെ അവിടെ വന്ന് കയറും കേട്ടോ. കണ്ടു നോക്കിയാൽ നിങ്ങൾ കറക്റ്റ് ഇങ്ങനെയാണ് റോഡ് പോവുക. ആ ഉയർന്ന പ്രദേശമുണ്ടല്ലോ, അതാണ് ചോലവളവ്. അപ്പോൾ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ ഈ കാണുന്നതിനാണ് പഴയ റോഡ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇതിൽ കൂടെ തന്നെ ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നീട് പണി കഴിഞ്ഞാൽ സർവീസ് റോഡ് പിന്നെ ഇതിൽ കൂടെ കടന്നു പോകും, ഈ സൈഡിൽ കൂടെ നേരെ കടന്നു പോകും. പിന്നീട് ഇവിടെ നിന്ന് ജോയിൻറ്റ് ചെയ്താൽ മതി. കാരണം കണ്ടോ അവിടെ ബസ് പോകണം, നിങ്ങൾ കണ്ടോ കണ്ടോ അവിടെ ബസ് പോകണുണ്ടോ, അതാണ് സർവീസ് റോഡ്. അതിൽക്കൊന്ന് ജോയിൻ്റ് ആവും. അപ്പോൾ ഇത്രയും ഈ ഭാഗത്തുള്ള ആ റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളവ് ഇല്ലാതാവും. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടേ ശരിക്കും നന്നായി കുത്തിയൊലിച്ച് പോയിട്ടുണ്ട് ഇവിടെ നിന്നൊക്കെ, ഈ ഭാഗത്തു നിന്നൊക്കെ.
അപ്പോൾ ഈ വളവാണ് ഇനി ഇല്ലാതാവുന്നത്. പിന്നീട് റോഡ് നേരെ അതിൽ കൂടെ അങ്ങോട്ട് കടന്നു വരിക ചെയ്യാം കേട്ടോ. അപ്പുറത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് പക്ഷേ റോഡ് കടന്നു പോകുന്ന ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് നമ്മളെ പാണ്ടികശാല ഭാഗത്ത് നിന്ന് സർവീസ് റോഡ് വന്ന് ചേരുന്ന സ്ഥലം ഇവിടെ കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് ചോലവളവിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാട്ടോ. നേരെ ഇങ്ങോട്ടാണ് പോകണത്. ഇവിടെയൊക്കെ വർക്ക് നടന്നു. ഇപ്പോൾ ഇതിൽ കൂടെയാണ് ഇനി റോഡ് കടന്നു വരേണ്ടത്. പിന്നീട് ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്യും കേട്ടോ. ഈ ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. ഡ്രൈനേജ് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ വർക്ക്. കണ്ടോ, ഇവിടെ നിന്നാണ് ഇങ്ങനെ റോഡ് കടന്നു വരുന്നത് കേട്ടോ, ഈ ഭാഗം. പിന്നെ ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നതാട്ടോ. അപ്പം സർവീസ് റോഡ് അവിടുന്ന് വന്നും കൂടി ജോയിൻ ചെയ്യുന്നതുമാണ്. ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇടത് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്ക് നടക്കാനിരിക്കുകയാണ്. അവിടെ നിലവിലെ ദേശീയപാതയാണ് ഇപ്പോഴും ഒരു ഭാഗത്തേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ഇനി വർക്ക് ഫുള്ള് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനിയാണ് ചോലവളവ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ചോലവളവിൽ കുറേ കാലമായിട്ട് പണികൾ നടക്കുകയാണ്. ഇപ്പോഴും പാറ അങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് നടന്നിട്ടുള്ളൂ. റോഡ് ഇനി ഇവിടെ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പൊ ഇതാണ് ചോലവളവിലെ ചോല കേട്ടോ. ഈ ചോല കണ്ടില്ലെന്ന് പറയരുത്. ഇതാണ് ചോല. ചോലയിൽ അത്യാവശ്യം വെള്ളമുണ്ട് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പൊ ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇല്ല കേട്ടോ. സർവീസ് റോഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഴയ റോഡില്ലേ, പഴയ റോഡ് അങ്ങനെ കടന്നു പോണ റോഡ്, അതന്നെയാണ് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഭാഗത്ത് ഒന്നുമില്ല, ഇവിടെ കറക്റ്റ് റോഡ് മാത്രമേ ഉള്ളൂ. പിന്നീട് കണ്ട വലത് ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ച സ്ഥലം കേട്ടോ. ആ ഭാഗം മൊത്തം മണ്ണിട്ട് പൊന്തിച്ച സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടാണ് റോഡിന് ജോയിൻ ചെയ്യണത്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. കാരണം ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ട്. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് കണ്ടോ ആ ലോറിയൊക്കെ പോണ നോക്കിയേ. അപ്പോൾ ഇവിടുന്ന് നേരെ ക്രോസ് ചെയ്യുക ചെയ്യുക. ആ ഭാഗം കണ്ടെന്ന് അവിടെ നിന്ന് നേരെ ക്രോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഞാൻ ഈ ചോലവളവിനെ കുറിച്ച് തന്നെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇത് എവിടെ എത്താതെ നിൽക്കുകയാണ്. അപ്പോൾ പാറ ശേഷം പൊട്ടിച്ച് മാറ്റി പോയിട്ടുണ്ട്. ഞാൻ റോഡ് പോണ ലൈൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അത് അവിടെയൊക്കെ താഴ്ന്നുണ്ടോ? റോഡ് പോണ ലൈൻ ഇവിടെ മാർക്ക് ചെയ്ത് പോയിരിക്കുന്നവർ കണ്ട കമ്പി കുത്തി പോയിട്ടുണ്ട് ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഫുള്ളായിട്ട്. ഇവിടെ ഫുള്ള് പാറയാണ്. ആ പാറയൊക്കെ ഫുള്ള് പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞ രീതിയിൽ തന്നെയാണ് ഉള്ളത്. ഇതൊക്കെ ഒന്ന് മാറ്റേണ്ട അവസ്ഥയാണ്. മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഇവർ റോഡിനുള്ള വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ മറ്റേ സൗണ്ട്ലെസ് വെടിമരുന്ന് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പാറ പൊട്ടിച്ചതൊക്കെ. ഇപ്പം ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
അപ്പം ഇതാണ് നമ്മളെ ചോലവളവ് കേട്ടോ. ചോലവളവ് എല്ലാവരും ചോദിച്ചിരുന്ന ഒരു സംഭവമാണ്, എവിടെയാണ് ചോല എന്നുള്ളതൊക്കെ പണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ ആലോചിച്ചു ചോല എവിടെ എവിടെയെന്ന് ചോദിച്ചു. ചോല നമ്മളിങ്ങനെ ഒരു വെള്ളം ഒഴുകി പോണ സ്ഥലമാണ് കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെ വെള്ളം കെട്ടിയിട്ട് അതിലേക്ക് വരുന്ന ചാടുന്ന സ്ഥലം കൂടിയാണ് ചോല. കണ്ടോ, ഇത്രയും ഭാഗം ഇനി ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഷോർട്ട് കട്ട് ചെയ്യും തോന്നുന്നുണ്ട്. ചില സ്ഥലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം കമ്പി ഇതിൽ കടിച്ച് കയറ്റിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഷോർട്ട് കട്ട് ചെയ്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ റോഡ് വരുന്നത് എങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇപ്പം മൂന്ന് വരിപ്പാത വരുന്ന വഴിയാണിത്. ഈ ഈ കമ്പി ഉണ്ടോ നിങ്ങൾ? ഈ കമ്പിയിൽ ഇങ്ങനെ പോയിട്ട് നേരെ മൂന്ന് വരിപ്പാത ഇതിൽ കൂടെ ഒരു ഭാഗത്ത് വരിക കേട്ടോ. മറുഭാഗം ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പിന്നെ ഇതിങ്ങോട്ട് ജോയിൻ ചെയ്യും, ജോയിൻ ചെയ്തിട്ട് പോകും. അപ്പോൾ ഇവിടെയൊക്കെ കമ്പി കുത്തി പോയിട്ടുണ്ട് ഏകദേശം ഭാഗങ്ങളിലൊക്കെ. എന്തായാലും പൂർണ്ണമായിട്ട് ഈ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് ക്ലീൻ ആക്കേണ്ടി വരും ഇവർക്ക്. സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഏകദേശം റെഡി ആവുന്നതായിരിക്കും. പിന്നെ ഇവിടെയാണ് പെരുമ്പറമ്പ് പൈതൽ മഖാം വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. നോക്കിയാൽ നിങ്ങൾ എന്താണ് സംഭവം നോക്കി, എത്രയും ഉയരമുള്ള ഒരു കുന്നാണ് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത്. ഇനി ഇവിടം വരെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. കണ്ടോ, ഈ ഭാഗം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് നടക്കാനുള്ളതാണ്. അപ്പോൾ റോഡ് ഇങ്ങനെയാണ് പോവുക ഫുള്ളായിട്ട്. ഇതൊരു ഉയർന്ന പ്രദേശമാണ് പൂർണ്ണമായിട്ട്. പിന്നീട് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിൽ ഈ ഭാഗത്തൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൂടാലാണ്. മൂടാലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടം വരെ മണ്ണെടുത്തിട്ടുണ്ട് ഈ ഭാഗം ഈ ഭാഗം വരെ കേട്ടോ. പിന്നീട് ഇവിടുന്ന് ഇങ്ങോട്ട് വർക്കൊന്നും നടന്നിരുന്നില്ല. പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിടുക. എന്തായാലും ഇപ്പോൾ ഇവിടെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞതുകൊണ്ട് മണ്ണെടുക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റി തോന്നുന്നുണ്ട്. എന്തായാലും ഇനി അടുത്ത ഘട്ടം ടാറിങ്ങിലെ മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. അവിടെയാണ് മൂടാൽ ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ആ ഭാഗത്ത് മൂടാൽ ഓവർപാസ് വന്നിട്ടുണ്ട്. അപ്പം മൂടാൽ ഓവർപാസ് കഴിഞ്ഞ ഉടനെയാണ് ഇങ്ങോട്ട് വരുമ്പോൾ ചോലവളവ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുള്ളായിട്ട് അലൈൻമെൻറ്റ് ഇങ്ങോട്ട് മാറി വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈവായിട്ട് പറഞ്ഞുകൊണ്ട് കേട്ടോ, ഇത് വോയിസ് ഓവർ കൊടുക്കല്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും മാറ്റങ്ങൾ മനസ്സിലാവുക. വീഡിയോ എടുത്തിട്ട് പിന്നീട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രിപ്പറേഷൻ ഉണ്ടാവും. കാരണം അങ്ങനെ സ്ഥലത്ത് തന്നെ ഒരു വർക്ക് നടന്നിട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഓൾറെഡി നേരത്തെ പറയാൻ പറ്റും. ഇതിങ്ങനെ ലൈവായിട്ട് വർത്തമാനം പറഞ്ഞ് വോയിസ് കൊടുത്തിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നേരെ ചോലവളവിൻ്റെ അടിഭാഗത്താട്ടോ. ഇനി നമുക്ക് ചോലവളവിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. കാരണം പഴയ സർവീസ് റോഡ് വരുന്നുണ്ടല്ലോ, അവിടെ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാം എങ്ങനെയാണ് ചോലവളവിൻ്റെ ആ സീന് എന്നുള്ളത്. ഓക്കെ, ശരിക്കും പറയണ ഇപ്പോൾ ഇതിൽ കൂടെ നമ്പി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എവിടെയാണ് താഴ്ന്ന് പോകുന്നതെന്ന് മനസ്സിലാവില്ല. കാരണം പല സ്ഥലത്തും കുഴി എടുത്തിട്ട് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഭാഗത്തൊക്കെ. വീടെടുക്കാൻ പോണ സമയത്ത് എങ്ങനെയാണ് അറിയില്ലല്ലോ നമുക്ക് കാര്യങ്ങളൊന്നും.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ് കണ്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം. പക്ഷേ ഇവിടെ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, വെള്ളം കടന്നു പോകാൻ ഈ ഹോളിനൊക്കെ വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട് ഇവിടെ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് താഴത്തേക്ക് ഫുള്ളായിട്ട്. ഇവിടുന്നൊക്കെ പൈപ്പ് അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട് കണ്ടോ നിങ്ങൾ. ഇതിപ്പോൾ ചോലവളവെന്ന് ഉള്ളൊരു കാഴ്ചയാണിത്. സംഭവം ഇതൊക്കെ മതിയാവും തോന്നുന്നുണ്ട്, കാരണം ഹോളടയാണ്ടിരുന്നാൽ മതി. ഈ ചെറിയൊരു പൈപ്പാണ്, വലിയ വീതിയില്ലാത്തൊരു പൈപ്പാണ് ഇതൊക്കെ. പക്ഷെ ഇതെന്താ ഈ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കൊക്കെ വന്ന് അടയുമ്പോഴാണ് ഇത് അടഞ്ഞു പോകുന്നത്. പിന്നെ വെള്ളം താഴത്തേക്ക് ഇറങ്ങാണ്ട് ഇവിടെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചു തരട്ടെ എങ്ങനെയാണ് ഈ പൈപ്പ് വന്നിരിക്കുന്നത് എന്നുള്ളത്. കണ്ട, ഇത് ചോലവളവാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി. അവിടെ കണ്ട നിങ്ങൾ ആ ഉയർത്തിയ സ്ഥലത്ത് സർവീസ് റോഡിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. വളരെ അടുപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ, ഇത്രയും അടുപ്പിച്ചാണ് പൈപ്പുകൾ ഇട്ടിരിക്കുന്നത്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഹോളിൽ ഈ പ്ലാസ്റ്റിക്കും വേസ്റ്റൊക്കെ വന്ന് അടയുമ്പോഴാണ് ഇത് വെള്ളക്കെട്ട് ഉണ്ടാവുന്നത്. അത്യാവശ്യം അടുപ്പിച്ച് തന്നെ ഇട്ടിരിക്കുന്നത്, നല്ല താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും പല സ്ഥലത്ത് വെള്ളക്കെട്ടാണ്. സംഭവേ മഴയില്ലെങ്കിലും നല്ല വെയിലാട്ടോ. ഓക്കെ, വേർത്ത് കുളിച്ചു മനുഷ്യൻ, നല്ല വെയിലാണ്. സൂര്യൻ നേരെ തലൻ്റെ മുകളിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ സർവീസ് റോഡ് ഇങ്ങനെ ഇവിടെ ചെറിയ വളവുണ്ടാവും. പിന്നെ ഈ റോഡ് നേരെ അങ്ങോട്ട് കയറുക ചെയ്യട്ടോ. അതാണ് ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്നോട് കാണിച്ചു തന്നിരിക്കുന്നത്. വലതു ഭാഗത്തുള്ള സർവീസ് റോഡെന്നാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പാണ്ടികശാലയിൽ നിന്ന് കൂടി വരുമ്പോഴുള്ള സർവീസ് റോഡാട്ടോ. അതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കി, ഇവിടെയും ചെറിയൊരു കയറ്റം തന്നെയാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജ് ഉണ്ട്, ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ എന്താ സംഭവം കേട്ടോ, ഈ സർവീസ് റോഡിൻ്റെ ഇവിടെ കയറ്റം വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം. കാരണം ഭാരമുള്ള വാഹനങ്ങൾ അഥവാ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബസ്സുകളൊക്കെ പിന്നീട് ഈ വഴിയായിരിക്കും പോവുക. അപ്പോൾ ഇവിടെയൊക്കെ കയറ്റത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അത്ര ഉയർന്നൊരു കയറ്റമാണ്. ഓട്ടോറിക്ഷ വരെ ഒന്ന് വലിക്കാൻ ബുദ്ധിമുട്ടുന്ന കയറ്റമാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഇത് പഴയ ദേശീയപാത തന്നെയാണ്. അപ്പോൾ ഇതന്നെയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഒന്നും കൂടി ടാർ ചെയ്ത് ഉഷാറാക്കിയിരിക്കുകയാണ്. ഈ സ്ഥലം ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഏരിയ ആണ് ഇത്. ഈ ചോലവളവിന് വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഈ പഴയ റോഡുണ്ടല്ലോ, ഇത് നല്ലൊരു സൈലന്റ് ഏരിയ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടമാനം ചായക്കടയും അതുപോലെ തന്നെ ഇളനീരൊക്കെ കിട്ടിയിരുന്നു. പഴയ റോഡിലെ സമയത്ത് അധിക ദീർഘദൂര യാത്രക്കാരും ഈ ഭാഗത്ത് വന്നിട്ട് വണ്ടി നിർത്തി ഒന്ന് ചായ കുടിച്ചിട്ടൊന്ന് ഫ്രഷ് ആയിട്ടാണ് പോയത്. കാരണം അത്രയും തണലുള്ള ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പോഴും ഇത് ഈ സർവീസ് റോഡ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും കടകൾ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുള്ളൂ ഈ ഭാഗത്ത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കാലക്രമേണ ഈ ഭാഗത്തൊക്കെ ചെറിയ പെട്ടിക്കടകളൊക്കെ വരുമായിരിക്കും. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഈ റോഡ് നേരെ അങ്ങോട്ട് പോവാണ്. അവിടെ ഇവിടം വരെ ക്രാഷ് ബാരറിൻ്റെ വർക്ക് എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് നടക്കാനുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ചെറിയൊരു തോട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ആ ചോലയിലേക്ക് വീഴുന്ന തോടാണിത്. അപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
കണ്ടോ, അവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞാണ്. സൈഡിൽ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ സിറ്റു കാസ്റ്റ് ക്രാഷ് ബാരർ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരർ വന്നിരിക്കുന്നത്. പക്ഷെ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചാ വന്നിരിക്കുന്നത്. നേരെ നോക്കിക്കഴിഞ്ഞാൽ റോഡ് പോണ കാണാൻ പറ്റും. നേരെ കാണിച്ചു തരാൻ പാണ്ടികശാല അണ്ടർപാസ് ആണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അബുദാബിപ്പടി, പിന്നീട് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ചോലവളവിലെ കാഴ്ച കേട്ടോ. ഇവിടെ സർവീസ് റോഡ് ഇതാണ്. സർവീസ് റോഡ് കൂടെ വാഹനങ്ങളൊക്കെ ഓടി ഉഷാറായി വരുന്നുണ്ട്. ഫുള്ള് വർക്ക് കഴിഞ്ഞതാണ്. നല്ല അടിപൊളി ഒരു വ്യൂ അല്ലേ ഇത്? ആനവണ്ടി വരുന്ന നോക്കിയാൽ നിങ്ങൾ K S R T C ചീറിപ്പാഞ്ഞ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കേട്ടോ വർക്ക് നടക്കാനുള്ളത് കണ്ടോ. ഈ ഭാഗം നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അതാണ് പെരുമ്പറമ്പ് പൈതൽ മഖാം. നേരെ കഴിഞ്ഞാൽ കാണുന്നതാണ് നമ്മുടെ മൂടാല് ഓവർപാസ്. ഇവിടുന്ന് പിന്നീട് ഫുള്ളായിട്ട് സർവീസ് റോഡ് കൂടെയാണ് നമ്മൾ നേരെ മൂടാൽ ഭാഗത്തേക്ക് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറച്ച് ഭാഗത്ത് വെച്ചാൽ ഇവിടെ വർക്ക് നടക്കുമ്പോൾ തന്നെ പക്ഷെ ഇവിടെ ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുമ്പോൾ തന്നെ അവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരുന്നു കേട്ടോ. ആ ഭാഗത്ത് എന്നുവെച്ചാൽ മൂടാൽ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഫുള്ളായിട്ട് കുറച്ച് സ്ഥലങ്ങൾ ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഈ ഇടത് ഭാഗത്തുള്ള ഡ്രൈനേജാണ്, അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ്. പിന്നീട് ഇവിടുന്ന് ഞാൻ പറഞ്ഞത് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സർവീസ് റോഡ് താഴ്ന്ന ഈ ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ട് ഇവിടെ ആദ്യം തന്നെ ടാറിങ് കഴിഞ്ഞിരുന്നു. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തണതിന് മുൻപ് തന്നെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരുന്നു ഇവരുടെ. ഇവിടെയൊക്കെ ഭയങ്കരമായ മാറ്റമാണ് സംഭവിച്ചത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മൂടാൽ ഓവർപാസ് ഇങ്ങനെ ഫുള്ളായിട്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ. രണ്ട് ഭാഗത്തും ഏകദേശം അതേമാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഓവർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണ വരെയാണ് ഇപ്പോൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു കോട്ടിങ് കൂടി വരാനുണ്ട്, ബി സി ചെയ്യാനുണ്ട്. ടി ബി എം മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ.